രാഹുൽ ഗാന്ധി കോടതിയിലേക്ക്. സ്വാതന്ത്ര്യ സമര സേനാനി വീർ സവർക്കറെ അപമാനിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൗ കോടതി സമൻസ് അയച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തിന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണം എന്നാണ് ലക്നൗ കോടതി അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തിമൂന്ന് എ, അഞ്ഞൂറ്റി അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് സമൻസ്. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയോട് പ്രകോപനപരമായും അനാദരവോടെയും വിദ്വേഷത്തോടെയും പെരുമാറിയെന്നാണ് രാഹുൽ ഗാന്ധിക്കെതിരായ ഹർജി. കൂടാതെ മുൻപ് വീർ സവർക്കറിനെതിരെ ആക്ഷേപപരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് നൽകിയ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്ക് മഹാരാഷ്ട്രയിലെ നാസിക് കോടതി സമൻസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനവും പ്രസംഗവുമാണ് രാഹുലിന് പണി കിട്ടാൻ കാരണമായത്. രാഹുൽ ഗാന്ധി ഹിംഗോളയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലും മറ്റൊരു പ്രസംഗത്തിലുമാണ് വീർ സവർക്കറെ അവഹേളിച്ച് സംസാരിച്ചതായി പരാതിക്കാരൻ ആരോപിച്ചിരുന്നത്. അന്ന് ഹർജിക്കാരന്റെ വാദം ഇങ്ങനെയായിരുന്നു: രണ്ടവസരങ്ങളിലും രാഹുൽ തന്റെ വാക്കുകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും വീർ സവർക്കറുടെ പ്രശസ്തിയെ ബോധപൂർവം ഹനിക്കുകയും സമൂഹത്തിൽ സവർക്കറുടെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അപകീർത്തിപ്പെടുത്തൽ, മനഃപൂർവ്വം അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദേശസ്നേഹിയായ വ്യക്തിക്കെതിരെ രാഹുൽ നടത്തിയ മൊഴികൾ പ്രഥമദൃഷ്ട്യാ അപകീർത്തികരമാണെന്ന് കണ്ടെത്തിയിരുന്നുവെന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നാസിക്കിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. ഇതിനു പിന്നാലെയാണ് അന്ന് സമൻസ് അയച്ചത്. അതേസമയം മുൻപ് സ്വാതന്ത്ര്യ സമര സേനാനി വീർ സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സവർക്കറുടെ ചെറുമകൻ സത്യകി സവർക്കർ നൽകിയ കേസിലാണ് അന്ന് നടപടിയെടുത്തത്. രാഹുൽ ഗാന്ധി നടത്തിയ ആക്ഷേപപരമായ പ്രസ്താവന സംബന്ധിച്ച് സത്യകി സവർക്കർ നൽകിയ പരാതി അടിസ്ഥാനമുള്ളതാണെന്ന് കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി നാല് പ്രകാരം നടപടിയെടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. അന്ന് എൻ ആർ ഐകളോട് നടത്തിയ പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധി സവർക്കർക്കെതിരായ ആക്ഷേപകരമായ പ്രസ്താവന നടത്തിയത്. ശിവാജി നഗർ കോടതിയിലാണ് സത്യകി രാഹുലിനെതിരെ ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ഈ കേസിൽ ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി രണ്ട് പ്രകാരം സമഗ്രമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ first class judicial magistrate Ashi Jain ഉത്തരവിട്ടിരുന്നു. വിവാദ പരാമർശങ്ങൾ നടത്തുന്നത് നെഹ്റു കുടുംബത്തിന് പണ്ടേ ഉള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിവാദ പരാമർശം നടത്തിയതിന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ് ഉണ്ടായിരുന്നു. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിവാദ പരാമർശമുണ്ടായത്. പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രി അവഹേളിക്കാനായി നുണപ്രചരണം നടത്തുന്നു എന്ന് കാണിച്ച് ബി ജെ പി നേരത്തെ പരാതി നൽകിയിരുന്നു. പ്രസ്തുത വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി വിശദീകരണം നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസിൽ പറഞ്ഞിരുന്നു. Web desk Karma News.